UAE Oman ട്രെയിൻ റെയിൽവേ ശൃംഖല പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കുന്നു. നിർമ്മാണം ആരംഭിക്കാനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളെയും കമ്പനികൾ ഒപ്പിട്ടു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു രാജ്യങ്ങളിലെയും യാത്രാ ചരക്ക് നീക്ക മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.
ഹഫീത്ത് റെയിൽ എന്ന് പേരിട്ടിരിക്കുന്ന റെയിൽവേ ശൃംഖല പദ്ധതിയുടെ നിർമ്മാണ കരാറിൽ Etihad Rail, Oman Rail, Mubadala Investment Company എന്നിവർ ഒപ്പിട്ടു. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ യുഎഇ സന്ദർശനത്തിനിടെയായിരുന്നു കരാറായത്. ഷെയർ ഹോൾഡർ കരാറിൽ ഒപ്പുവയ്ക്കുന്ന ചടങ്ങിൽ Development and Fallen Heroes Affairs Presidential Court Deputy ചെയർമാനും എത്തിഹാദ് റെയിൽ ചെയർമാനുമായ Sheikh Theyab bin Mohammed bin Zayed Al Nahyan പങ്കെടുത്തു. 2022 സെപ്റ്റംബറിലാണ് 303 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള റെയിൽ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന പാസഞ്ചർ ട്രെയിന് മണിക്കൂറിൽ 200 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാൻ കഴിയും. സൊഹാറിനും അബുദാബിക്ക് ഇടയിലുള്ള ദൂരം 1 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടും സൊഹാറിനും അലൈനും ഇടയിലുള്ള ദൂരം 1 മണിക്കൂർ 47 മിനിറ്റിനുള്ളിലും മറികടക്കാൻ കഴിയും. ഒരു ട്രെയിനിൽ 400 പേർക്ക് യാത്ര ചെയ്യാം. janam, ദുബായ്.